നല്ല സമയം തെറ്റിക്കാതെ അകത്തേക്ക് കേറടാ ചെക്ക, അവളെയും കൊണ്ട്. ശ്രീദേവി പാർത്തിയുടെ അടുത്ത് പറഞ്ഞതും അവനൊന്ന് അവരെ ചൂഴ്ന്നു നോക്കി. അന്നയെയും ലില്ലിയെയും നോക്കി മുഖം ചുളിച്ചു വെച്ചിട്ടുണ്ട്. കുശുമ്പാണോ ദേവിയമ്മക്ക്? ചെറുതായി വീർത്ത കവളിൽ കുത്തി അലോഷി. പോടാ ചെറുക്ക, പിന്നെ കുശുമ്പ് പറയുമ്പോൾ തന്നെ വീർത്തു വന്ന കവളിൽ അവരുടെ ഉള്ളം പുറത്തു കാട്ടി. ശരിയാ, എക്സ് ലവറിൻ്റെ ഭാര്യയെ കാണുമ്പോൾ ദേവിയമ്മ എന്തിനാ കുശുമ്പ് കാട്ടണേ അല്ലേ? മീശത്തുമ്പ് കടിച്ചു പിടിച്ച് അലോഷി അവരെ നോക്കി. ശിവനും പാർത്തിയും പൊട്ടിവന്ന ചിരിയെ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. എക്സ് നിന്റെ തന്ത. അതന്നെയല്ലേ ഞാനും പറഞ്ഞേ. ഭദ്രകാളി ലുക്കിൽ നിൽക്കുന്ന ശ്രീദേവിയുടെ കവളിൽ പിടിച്ചു വലിച്ച് അലോഷി ഓടിമാറി. ഇനിയും നിന്നാൽ അവരുടെ കയ്യിൽ നിന്ന് എന്തേലും വാങ്ങിക്കൂട്ടും എന്നവനറിയാമായിരുന്നു. ശിവൻ പിടിച്ചു വെക്കാൻ കഴിയാതെ ചിരിച്ചു പോയിരുന്നു. അതോടി കണ്ടതും ശ്രീദേവി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. മകന്റെ വിവാഹ ഫംഗ്ഷനും അച്ഛൻ്റെ ഡിവോഴ്സ് ഫംഗ്ഷനും ഒരുമിച്ച് നടത്തിയാലോ ശിവച്ച? ഇവനെ കൊണ്ട്. അലോഷി പിന്നെയും ശിവനെ ചൊറിയാൻ വന്നതും പാർത്തി തലയിൽ കൈവച്ചു. ഹും, അതിനെൻ്റെ ദേവി രണ്ടാമത് ജനിക്കണം. ശിവൻ അലോഷിയെ നോക്കി ചുണ്ടുകൂട്ടി. കാണാം. അലോഷിയും ചുണ്ടുകൂട്ടി ചിരിച്ചു. ആ മതി മതി, ഇനി വീടിനകത്ത് കയറിയിട്ട് ബാക്കിയൊക്കെ കരയാം. വിളക്ക് കൊണ്ടുവന്ന് ശ്രീദേവി പറഞ്ഞതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അല്ല, കല്യാണം രജിസ്റ്റർ ചെയ്യണ്ടേ? ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഒരാഴ്ച കഴിയും. അത് കഴിഞ്ഞ് പാർട്ടി വെക്കാം. എന്താ മോളെ? സായുജ് ചോദിച്ചതിന് ശിവനായിരുന്നു മറുപടി കൊടുത്തത്. അഭിപ്രായമെന്നപ്പോൾ അന്നയെ നോക്കി. ചിരിയോടെ കണ്ണു ചിമ്മുന്ന പാർത്തിയെ നോക്കി അന്നയും ചിരിയോടെ തല ചലിപ്പിച്ചു. കഴുത്തിൽ പാർത്തിയണിഞ്ഞ മിന്നോടെ ശ്രീദേവി കൊടുത്ത വിളക്കുമായി ആ പടികടന്ന് ഉള്ളിലേക്ക് കയറി. അവളുടെ ഉള്ളം പതിവിലും വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. ശരീരം വിറച്ചു. അതറിഞ്ഞതുപോൽ അവൾക്ക് തൊട്ടടുത്തുള്ള പാർത്തി ഒരു കരുതലോടെ അന്നയെ ചേർത്ത് പിടിച്ചു. പുതിയ ജീവിതം, പുതിയ തുടക്കം. പരിചിതമായ ആ വീട്ടിൽ അവൾക്ക് അപരിചിതത്വം തോന്നിയിരുന്നില്ല. മൂന്നുകൂട്ടം പായസമൊക്കെയായി നല്ലൊരു സദ്യ തന്നെ ശ്രീദേവിയും വനജയും പ്രിയയും കൂടി അവർക്കെല്ലാം ഒരുക്കി വെച്ചിരുന്നു. മനസ്സും വയറും നിറഞ്ഞ ദിനങ്ങളിൽ ഒന്നായി മാറി അതും അന്നയ്ക്ക്. സന്തോഷം കാരണം കണ്ണു നിറയുമെന്നവൾ ഏറെ നാളുകൾക്ക് ശേഷം മനസ്സിലാക്കി. എന്തോ പറഞ്ഞു പൊട്ടിച്ചിരിക്കുന്ന പാർത്തിയെയും അലോഷിയെയും അന്ന കണ്ണെടുക്കാതെ നോക്കി. ഇരുളടഞ്ഞ ജീവിതത്തിൽ പ്രകാശമായി വന്നവർ, പതറിപ്പോയ നാളുകളിൽ കൈത്താങ്ങായി ഒപ്പം കൂടിയവർ എല്ലാം ഉണ്ടായിരുന്നപ്പോൾ, എല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ വേദനിപ്പിച്ചിട്ടേയുള്ളൂ. അലക്സിനോടൊപ്പം ചേർന്ന് ദ്രോഹിച്ചിട്ടേയുള്ളൂ. എന്നിട്ടും തനിക്കൊരു തുണ ആവശ്യമായി വന്നപ്പോൾ സാന്ത്വനമേകാൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാച്ചൻ വിശ്വസിച്ചേൽപ്പിച്ച നിമ്മിയുടെ അപ്പച്ചൻ പോലും കൈയൊഴിഞ്ഞ സന്ദർഭങ്ങളിൽ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. വേദനിപ്പിക്കുന്ന പല ഓർമ്മകളും അവളിൽ നിറയാൻ തുടങ്ങി. എന്നാൽ ഇന്നവ അവളുടെ സന്തോഷത്തെ കവർന്നെടുക്കും മുന്നേ അന്ന കണ്ണുകൾ മുറുക്കി ചിമ്മി. വേണ്ട, ഇവരോട് ചേർന്നുള്ള നല്ല നിമിഷങ്ങൾ മാത്രം മതി മനസ്സിൽ. ഇനി മുതൽ അത് മാത്രം മതി. ഇതുവരെ വേട്ടയാടിക്കൊണ്ടിരുന്ന അനാഥത്വം വീശിയടിച്ചൊരു കാറ്റിൽ മറ്റെങ്ങോ പാറിപ്പറന്നു പോയിരിക്കുന്നു. തനിക്കിപ്പോ അവകാശികളുണ്ട്. താനിപ്പോ അനാഥയല്ല. അന്നയുടെ കണ്ണുകൾ നേർത്തിളക്കം കൊണ്ട് തിളങ്ങി. നോക്ക് കുഞ്ഞുമോളുടെ മമ്മ. പെട്ടെന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടതും അന്ന സൈഡിലേക്ക് നോക്കി. സേറയെ എടുത്തു നിൽക്കുന്ന പ്രിയ. മാ. അന്നയുടെ കണ്ണുകൾ ഒരു നിമിഷം കൊണ്ട് വിടർന്നു പോയി.
അവിശ്വാസത്തോടെ മുന്നിൽ നിൽക്കുന്ന പ്രിയയെയും സേറയെയും നോക്കി പിയു, അതെ, ഞാൻ തന്നെയാണ്. ആദ്യം ഏട്ടത്തിയെ കണ്ടപ്പോഴേ മുന്നേ കണ്ടത് കണ്ടതുപോലൊരു ഫീല് തോന്നിയിരുന്നു എനിക്ക്. ഇന്നിപ്പോ ജിത്തു ചേട്ടനെയും കുഞ്ഞിയെയും കൂടി കണ്ടതും ഉറപ്പിച്ചു. പ്രിയ കണ്ണ് ചിമ്മി അന്നയോട്. അന്ന അപ്പോഴും വിശ്വാസം വരാതെ അവളെ നോക്കി. അതിനിടയ്ക്ക് സേറപ്പെണ്ണ് അന്നയുടെ മേലേക്ക് ചാടിയിരുന്നു. അന്ന ആദ്യമായി സേറയെ കയ്യിലെടുത്ത നിമിഷമോർത്തു. ഇതുപോലെ പ്രിയയുടെ കയ്യിൽ നിന്ന് ഉമ്മ എന്നൊരു വിളിയോടെ നെഞ്ചിൽ പതുങ്ങിയ പെണ്ണാണ്. അന്ന് കണ്ണു തുറക്കുമ്പോൾ സേറയെ കയ്യിലെടുത്ത് നിന്നിരുന്ന നേഴ്സാണ് മുന്നിൽ നിൽക്കുന്ന പ്രിയ എന്നത് അവളിൽ അത്ഭുതം നിറച്ചു. ഞങ്ങൾക്ക് വാർഡിൽ ഡ്യൂട്ടിയിട്ടിരുന്ന ദിവസമായിരുന്നു അന്ന്. ബോധമില്ലാത്ത ഏട്ടത്തിയെ ജിത്തുവേട്ടൻ കൊണ്ടുവരുമ്പോൾ തണുത്തു വിറച്ച് ഇവളും ഉണ്ടായിരുന്നു ചേട്ടൻ്റെ കയ്യിൽ. ഞങ്ങളുടെ കയ്യിലേക്ക് തന്നപ്പോൾ തുടങ്ങിയ കരച്ചിലായിരുന്നു ഈ കുറുമ്പി പെണ്ണ്. ഞാനും കൂടെയുണ്ടായിരുന്ന സിസ്റ്ററും ഒത്തിരി ശ്രമിച്ചു. എന്നിട്ടും നിർത്താതെ കരഞ്ഞ ഈ കുറുമ്പി ഏട്ടത്തിയെ കണ്ടപ്പോൾ സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തി. പ്രിയ സേറയെ കൊഞ്ചിക്കുമ്പോൾ അന്നത്തെ കാര്യം ഓർത്തെടുത്ത് പറഞ്ഞു. അന്ന അന്നത്തെ ഓരോ കാര്യങ്ങളും ഓർത്തു. അവളെ കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയും ഇന്ന് അവളെ വിട്ടു നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന അവസ്ഥയും രണ്ടാണെന്ന് തോന്നി അവൾക്ക്. സത്യത്തിൽ ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് ഈ കുറുമ്പി ഏട്ടത്തിയുടെ മോള് തന്നെയാണെന്നാ. അത്രയും നേരം ചിരിയോടെ നിന്നിരുന്ന അന്നയുടെ മുഖം ഞൊടിയിടയിൽ മങ്ങിയത് സംസാരത്തിലായിരുന്ന പ്രിയ കണ്ടില്ല. എന്തോ ഉള്ളു തുളച്ച് അകത്തേക്ക് ആഴ്ന്നുപോയി ആ വാക്കുകൾ. അത് വീണ്ടും അവളെ ഓർമ്മപ്പെടുത്തി സേറ തൻ്റെ ആരുമല്ലെന്ന്, അവളിൽ തനിക്കൊരു അവകാശവുമില്ലെന്ന്. സത്യമതാണെങ്കിൽ കൂടി ഓർക്കുമ്പോൾ ഇപ്പോഴും നെഞ്ചിൽ പിടപ്പ് കൂടുന്നു. ഇത്രയും നേരം മതിമറന്നു പോയത് ആ സത്യം തന്നെയാണ്. ചേർത്ത് പിടിക്കാനും വിട്ടുകൊടുക്കാനും പറ്റാത്ത ഒന്നാണ് എനിക്ക് നീ. അന്നയുടെ ഹൃദയം വേദനയിൽ ഒന്നിടുങ്ങി. അന്നമ്മോ, ഞങ്ങളെന്നാ ഇറങ്ങട്ടെടി. എന്തോ കാര്യമായി ശ്രീദേവി പറയുന്നത് കേട്ട് സേറയെ തട്ടിയുറക്കുന്ന അന്നയുടെ അടുത്ത് വന്ന് അലോഷി ചോദിക്കെ അന്ന അവനെ നോക്കി. അവനൊപ്പം കാത്തുകൂടി ഉണ്ടായിരുന്നു. സ്വയമറിയാതെ അന്നയുടെ കൈ സേറയിൽ മുറുകി. ശിവനെന്തോ മറുപടി കൊടുക്കുന്ന അലോഷി അത് കണ്ടില്ലെങ്കിലും അന്നയെ നോക്കി നിന്ന കാത്തു അത് വ്യക്തമായി കണ്ടിരുന്നു. കാത്തു മുന്നോട്ട് വന്ന് അന്നയുടെ കയ്യിൽ പിടിച്ചു. കണ്ണുകൾ ഉയർത്തി നോക്കിയ അന്നയുടെ ഉള്ളിലെ വേദന പറയാതെ തന്നെ മനസ്സിലാക്കാൻ ഇന്ന് കാത്തുവിന് പറ്റി. നാളെ ആ കുഞ്ഞിയെയും മായയെയും ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത്. കാത്തു സേറയുടെ കവളിൽ തലോടി പതിയെ പറഞ്ഞു. സേറയുടെ മമ്മയുടെ സ്ഥാനത്ത് അന്ന ഉണ്ടാവണം. അതിപ്പോ ഏറെ ആഗ്രഹിക്കുന്നത് മായ തന്നെയാണ്. കാത്തു അന്നയുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. ഇടനെഞ്ചൊന്ന് കുടുങ്ങിയതുപോലെ തോന്നി അന്നയ്ക്ക്. ഉള്ളിൽ ആർത്തിരമ്പി വരുന്ന സങ്കടക്കടൽ പക്ഷെ പുറത്തേക്കൊഴുകാതെ ഉള്ളിൽ തന്നെ ഒതുങ്ങി. കാത്തു സേറയെ അന്നയിൽ നിന്ന് വാങ്ങി നെഞ്ചിൽ ചേർത്തു. അന്നയിലൊരു ശൂന്യത അനുഭവപ്പെടാൻ തോന്നിയ നേരം അവളുടെ അടുത്തായി പാർത്തിയുടെ സാന്നിധ്യം അറിഞ്ഞു. വലം കൈ കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എടാ, ഞാൻ ഇറങ്ങാണ്. അല്ലുച്ചായൻ പോയാൽ എങ്ങനാ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആള് വേണ്ടേ? അലോഷി പാർത്തിയോട് പറഞ്ഞപ്പോഴേക്കും പ്രിയ ഓടി വന്ന് അവർക്കിടയിൽ കയറി. അടുത്തു നിൽക്കുന്ന പത്മയെ ചൊറിയുക തന്നെയാണ് ഉദ്ദേശം എന്ന് മനസ്സിലാക്കിയ പാർത്തിയും അലോഷിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു.
പത്മയുടെ മുഖം കടുത്തു. അതിനെന്തിനാ ഇങ്ങേര്? ഞാൻ പോരെ? കാര്യങ്ങൾ നോക്കാനാ, അല്ലാണ്ട് കുളമാക്കാനല്ല ആളെ വേണ്ടത്. പ്രിയയുടെ ചെവിയോട് ചേർന്ന് പത്മ ചോദിച്ചതും അവൾ അവനെ നോക്കി പുച്ഛിച്ചു. പത്മ പല്ലുകടിച്ചു. അല്ലുചായ പ്ലീസ്, പ്രിയ കെഞ്ചി. ഒപ്പം അവൻ്റെ അടുത്ത് പോയി ഇടത് കൈ തണ്ടയിൽ ചുരുണ്ടി കണ്ണു ചുരുക്കി. നീ ഇങ്ങനെ പോവല്ലെന്ന് പറഞ്ഞാ ഞാൻ എങ്ങനെ പോവോടി പെണ്ണെ? അലോഷ്യം ഒട്ടും പിന്നിലല്ല. കണ്ണിൽ പല പല ഭാവങ്ങൾ നിറച്ച് പ്രിയയെ നോക്കുന്നുണ്ട്. പ്രിയയിൽ നാണച്ചിരി. ഇടയ്ക്ക് നിമ്മി വന്ന് അന്നയെ കൂട്ടിക്കൊണ്ടുപോയതുകൊണ്ട് കാത്തു ഇവരുടെ അടുത്തു തന്നെ ഉണ്ടായിരുന്നു. അലോഷിയുടെയും പ്രിയയുടെയും കളി കാണെ കാത്തു കണ്ണെടുക്കാതെ ഇരുവരെയും നോക്കി. പാർത്തി കീച്ചുണ്ട് കടിച്ചു പിടിച്ച് പത്മയെ നോക്കി. ഇപ്പൊ പൊട്ടുമെന്ന പോൽ മുഖം വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. പാച്ചു, എങ്കിൽ പിന്നെ നീ ജിത്തുവിനോട് പോയി പറയ്, പോകുന്ന വഴിക്ക് ഇവളെ മായയുടെ വീട്ടിൽ ഇറക്കിയേക്കാൻ. ഞാൻ രാത്രി വരുമ്പോൾ അവിടുന്ന് നിന്നെ കൂട്ടാം. ഉം. പ്രിയയെ നോക്കി സൈറ്റടിച്ച് ആദ്യം പാർത്തിയോടും പിന്നെ തിരിഞ്ഞ് കാത്തുവിനോടും അലോഷി ചോദിച്ചു. വീർത്ത മുഖത്തോടെ തലാട്ടുന്ന കാത്തുവിനെ കണ്ടതും പ്രിയയിൽ ചിരിപൊട്ടി. ഇപ്പോൾ പത്മയെയും കാത്തുവിനെയും കണ്ടാൽ ഒരമ്മ പെറ്റ മക്കളാണെന്നേ പറയൂ. അതൂടി ആയതും പത്മ പിന്നെ ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. അലോഷി ഒന്നുകൂടി കൂർപ്പിച്ചു നോക്കി. കാത്തുകൂടി സേറയുമായി ഇറങ്ങിയതും പാർത്തി പ്രിയയുടെ ചെവിയിൽ പിടിച്ചു. ആ വിട് വിട് പാച്ചൂസേ, നിനക്കിതെന്തിൻ്റെ കേടാടി അവനായിട്ട് വെറുതെ വട്ട് പിടിപ്പിക്കാൻ? പാർത്തി കണ്ണുരുട്ടിയതും പ്രിയവൻ്റെ കൈ ചെവിയിൽ നിന്ന് തട്ടിമാറ്റി. ഓ, അനിയനെ വട്ട് കളിപ്പിച്ചപ്പോൾ നോവുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ അനിയൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി എന്നെയിട്ട് വട്ട് പിടിപ്പിക്കുന്നതോ? അതിനൊന്നും പറയാറ് പറയാനില്ലേ? പറയുമ്പോൾ ചുവന്നു വരുന്ന മൂക്കും കണ്ണും കാണെ അലോഷി അവളുടെ തലയിൽ തലോടി. ഇത്രയൊന്നും കൊണ്ട് പ്രിയ അവസാനിപ്പിക്കില്ല. ഞാൻ അവൻ്റെ പിറകെ ഇഷ്ടം പറഞ്ഞ് നടന്നു തീർത്ത അഞ്ചു വർഷത്തിൻ്റെ പകുതിയെങ്കിലും അവൻ എൻ്റെ പിറകെ നടന്ന് തീർക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. അതുവരെ തെണ്ടി നിരാശ കാമുകനായി നടക്കട്ടെ. ദേഷ്യത്തിൻ്റെ മറവിലാണെങ്കിലും പ്രിയയ്ക്ക് അന്നത്തെ സങ്കടം ഇപ്പോഴും ഉണ്ടെന്ന് തോന്നി പാർത്തിക്ക്. പിയു, നിന്നതേ അവൾ തിരക്കുന്നുണ്ട്. ആ, ശിവൻ പറഞ്ഞതും പ്രിയ ഇരുവരെയും നോക്കി ചിരിച്ചു കാണിച്ച് അകത്തേക്ക് നടന്നു. പിയു, നിനക്കൊരു പാരാവോടാ. എന്തേ? അല്ല, നിന്റെ യക്ഷിപ്പെണ്ണ് പേടിപ്പിക്കുന്നൊരു നോട്ടം നോക്കി പോകുന്നത് കണ്ടു, അതാ. പാർത്തി കളിയാക്കിയത് അലോഷി അവനെ നോക്കി പുച്ഛിച്ചു. എങ്കിലും കാത്തുവിൻ്റെ നോട്ടമോർക്കെ അലോഷിയുടെ ചുണ്ട് വിടർന്നു. കുഞ്ഞു പോയോ? പിന്നിൽ ചേർന്ന് നിന്നവൻ്റെ നിശ്വാസം കഴുത്തിലടിച്ചതും അന്ന ആ ചൂടിലൊന്ന് പതുങ്ങി പതിയെ ചോദിച്ചു. ഉം. മൂളിക്കൊണ്ട് പാർത്തി ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. നാളെ നമുക്ക് പോയാലോ? കരഞ്ഞു വിളിച്ച് തിരികെ വരില്ലെന്ന് വാക്ക് തന്നാൽ കൊണ്ടുപോയിരിക്കും. പാർത്തി കുറുമ്പോടെ അന്നയുടെ ചെവിയിൽ മുത്തി. അന്ന കഴുത്തൽപ്പം വെട്ടിച്ച് അവനെ നോക്കി. കൈകൾ മൃദുവായി അവളുടെ ഉദരത്തിൽ തലോടി. പാർത്തി ജനാല വഴി ഇരുട്ടുമൂടി കിടക്കുന്ന വനത്തിലേക്ക് നോക്കുന്നുണ്ട്. അവൻ്റെ കൈകൾക്ക് മേലെ അന്നയും കൈ ചേർത്ത് വെച്ചിട്ടുണ്ട്. പതിയെ തഴുകുന്നുമുണ്ട്. ഇവിടെ ആയിരിക്കുമല്ലേ നമ്മുടെ കുഞ്ഞു പാർത്തിയോ കുഞ്ഞു അന്നയോ കിടക്കുന്നത്? അന്നയുടെ ഹൃദയമൊന്ന് തുടിച്ചു. കൈകൾ നിശ്ചലമായി നിന്നു. ശരീരം ഒറ്റ നിമിഷം കൊണ്ട് വിറച്ച് നിശ്ചലമാകുന്നത് അറിഞ്ഞു പാർത്തി അവളോട് ചേർന്ന് നിന്നു. കുറച്ചുകൂടി അമർത്തി പിടിച്ച് അവളുടെ ടോപ്പിനിടയിൽ കൂടി കൈ കടത്തി വയറിൽ കൈ ചേർത്തു. പാർത്തി. സങ്കടവും വിറയലും ചേർന്ന സ്വരം. പാർത്തി അവളെ ഞൊടിയിടയിൽ തിരിച്ചു പിടിച്ച് മുഖമാകെ ചുംബിച്ചു. എന്തുകൊണ്ടോ അവൻ്റെ കണ്ണുകളും അവൾക്കൊപ്പം നിറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴോ പാർത്തി ഒന്ന് കിതച്ചതും അന്ന ചുംബനം ഏറ്റെടുത്തു. പാർത്തിയെ ഞെട്ടിച്ചുകൊണ്ട് അന്ന അവൻ്റെ മുഖമാകെ ചുംബനം കൊണ്ട് മൂടി. നെറ്റിയിൽ, കവിളിൽ, കണ്ണിലൊക്കെ ചുംബിക്കുമ്പോൾ അവളിലൊരു വെപ്രാളം നിറയുന്നത് പാർത്തി ശ്രദ്ധിച്ചു.
മുഖമാകെ ഇഴഞ്ഞു നടന്ന ചുംബനം അവൻ്റെ ചുണ്ടിലെത്തി നിൽക്കെ അന്ന കിതച്ചു. ഉരസി നീങ്ങിയ ചുണ്ടുകൾ തമ്മിൽ അടുത്ത നിമിഷം കെട്ടുപിണഞ്ഞതും അന്ന ഏങ്ങിക്കൊണ്ട് ഉയർന്നു. പാർത്തിയിലും വല്ലാത്തൊരു തരിപ്പ് പടർന്നു കയറിയതും അവനാ ചുംബനം ഏറ്റെടുത്ത് അവളെ നിലത്തുനിന്നും പൊക്കി. ഏതോ നമ്പറിൽ നിന്ന് തുടരെ തുടരെ വരുന്ന മെസ്സേജിൻ്റെ ശബ്ദം കേട്ടതും അലക്സ് മുഷിച്ചലോടെ കണ്ണു തുറന്നു. ഫോൺ ഓപ്പൺ ചെയ്തു. കുറച്ചു നേരം നോക്കി. പിന്നെ മെസ്സേജ് ഓപ്പൺ ചെയ്തു. ഏതോ കുറച്ച് ഫോട്ടോസാണ്. ലോഡാക്കാൻ ഇട്ട് അലക്സ് മൂരി നിവർത്തി ബെഡിൽ ചാഞ്ഞിരുന്നു. ആദ്യം ലോഡായി വന്ന ചിത്രം കാണെ അലക്സിൻ്റെ നെഞ്ചൊന്ന് ആളി. ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൻ ആ ചിത്രം നോക്കി. ആ! പിന്നാലെ വന്ന ബാക്കി ചിത്രങ്ങളും കൂടി കാണെ അലക്സ് ഫോൺ ഒരു അലർച്ചയോടെ നിലത്തേക്ക് വീശിയെറിഞ്ഞു. അലക്സിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച ഫോൺ മാറ്റി വെക്കാൻ ഒരുങ്ങി കാത്തു ഒന്നുകൂടി ആ ചിത്രത്തിലേക്ക് നോക്കി. സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ നിൽക്കുന്ന അന്നയുടെ കഴുത്തിൽ അത്യധികം പ്രണയത്തോടെ മിന്നിച്ചാർത്തുന്ന പാർത്തി, സൈഡിലായി പുഞ്ചിരിയോടെ അലോഷിയും. നറുചിരി ഒന്നവളുടെ ചൊടികളിൽ തത്തി. ഇതുപോലൊരു ദിനം സ്വപ്നം കണ്ടവളുടെ കവളുകൾ കൂടി ചുമക്കെ കാത്തുചിരിയോടെ ബെഡിലേക്ക് മറിഞ്ഞു. ഉരസി നീങ്ങിയ ചുണ്ടുകൾ തമ്മിൽ അടുത്ത നിമിഷം കെട്ടുപിണഞ്ഞതും അന്ന ഏങ്ങിക്കൊണ്ട് ഉയർന്നു. പാർത്തിയിലും വല്ലാത്തൊരു തരിപ്പ് പടർന്നു കയറിയതും അവനാ ചുംബനം ഏറ്റെടുത്ത് അവളെ നിലത്തുനിന്നും പൊക്കി. ചുണ്ടുകൾ അടർത്തി മാറ്റി. ഒരു നിമിഷം പാർത്തി അന്നയുടെ കണ്ണുകളിലേക്ക് നോക്കി. പതിവ് പോൽ ഒരു വാക്കിൻ്റെ പോലും ആവശ്യമില്ലാതെ അന്നയുടെ ഉള്ളം അവന് മനസ്സിലായിരുന്നു. പാർത്തി അത്രയും സ്നേഹത്തോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. മുറുക്കെ പുണർന്നവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി വീണ്ടുമൊരിക്കൽ കൂടിയ അധരങ്ങൾ തമ്മിൽ കൊരുത്തു. തന്നെ ചുംബിക്കുന്നവൻ്റെ മുടിയിഴകളിൽ കൈകടത്തി അവളിലേക്ക് അവനെ ചേർത്ത് പിടിച്ചു. അന്നയും മിഴികൾ പൂട്ടെ പുതിയൊരു പ്രണയകാവ്യത്തിന് അവിടെ ആരംഭം കുറിച്ചിരുന്നു. കീഴടങ്ങലോ കീഴ്പ്പെടുത്തലുകളോ ഇല്ലാതെ പ്രണയം മാത്രം നിറഞ്ഞു നിന്ന നിമിഷങ്ങൾ. ഇരുഹൃദയവും ഒരേ താളത്തിൽ തുടിച്ചു. പാർത്തിയുടെ കൈവിരലുകൾ അവളുടെ ശരീരമാകെ ഓടി നടക്കുമ്പോഴും അന്ന അവൻ പകുത്തു നൽകുന്ന ചുംബനത്തിൻ്റെ ആലസ്യത്തിലായിരുന്നു. മുടിയിഴകൾക്കിടയിലൂടെ നഗ്നമായ കഴുത്തിൽ കൈചേർത്തവൻ അവളെ അവനിലേക്കണച്ചു. ദീർഘമായ ചുംബനം. പാർത്തി മുഖമുയർത്തി അന്നയുടെ കണ്ണുകളിലേക്ക് നോക്കി. അന്ന, എനിക്ക് എനിക്ക് വേണം. വികാരത്തള്ളിച്ചയിൽ അവൻ കിതച്ചു. അന്ന പാർത്തിയുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഇരുവരുടെയും കനത്ത ശ്വാസഗതി വല്ലാതെ ഉയർന്നിരുന്നു. നിനക്ക് നിനക്ക് സമ്മതമാണോ എൻ്റേതാവാൻ? കുറച്ചുകൂടി കഴിഞ്ഞ ഇവൻ I I can't control myself. അവനെ തൃപ്തിപ്പെടുത്താൻ തന്നെ കൊണ്ടാവുമോ എന്ന് ഭയപ്പെടുമ്പോഴും പാർത്തിയുടെ കണ്ണിലെ തീവ്രമായ ആഗ്രഹം നിരസിക്കാൻ കഴിയുമായിരുന്നില്ല അവൾക്ക്. അന്ന ഒന്നുയർന്ന് അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. പാർത്തിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കൈകൾക്ക് മുറുക്കം കൂടി. പാർത്തി അവളുടെ ഇരുമിഴികളിലും ചുണ്ടു ചേർത്തു. ചുവന്ന മൂക്കിൻ തുമ്പിൽ ചെറുനോവോടെ കടിച്ചു. പിന്നെവിടെ നുണഞ്ഞു. അവളുടെ നഖം അവൻ്റെ പിൻകഴുത്തിൽ ആഴ്ന്നിറങ്ങി. പാർത്തി അവളെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്ത് ബെഡിൽ ചായ്ച്ചു കിടത്തി. അന്ന അവൻ്റെ മിഴികളിൽ നിന്ന് അടർന്നു മാറാൻ കഴിയാതെ അങ്ങനെ നിന്നു. കണ്ണെടുക്കാതെ തന്നെ നോക്കിക്കിടക്കുന്നവളെ കാണെ പാർത്തിയിൽ വികാരത്തിൻ്റെ തേരോട്ടം തന്നെ സംഭവിച്ചു.
അവന്റെ അധരം നെറ്റിയിലൊരു സ്നേഹമുദ്ര നൽകി താഴേക്കൊഴുകി തുടങ്ങി. അന്നയുടെ പിടച്ചിലോടെ മിഴികൾ കൂമ്പിയടച്ചു. കണ്ണിലും മൂക്കിൻ തുമ്പിലും ചെവിയിലും കവിളിലും അവന്റെ അധരം മാറി മാറി പതിഞ്ഞു. അവന്റെ തോളിലിരുന്ന കൈ മുറുകിയും അയഞ്ഞും ഉള്ളിലെ അണപൊട്ടുന്ന വികാരം അന്നയും പ്രകടമാക്കി. പാർത്ഥി ചുണ്ടിലൊരു വശ്യമായ പുഞ്ചിരിയോടെ അന്നയെ നോക്കി. ശേഷം പതിയെ താഴ്ന്ന് വന്നവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അന്നയുടെ ഏറ്റവും മൃദുലമായ ഭാഗം അവളുടെ കഴുത്താണ്, സെൻസിറ്റീവായ ഭാഗം. അതുകൊണ്ട് തന്നെ പാർത്ഥിയുടെ മീശയും താടിയും ഒപ്പം ചുണ്ടിന്റെ നേരിയ നനവും കൂടി ആയപ്പോഴേക്കും അന്ന പൊളിഞ്ഞു പൊങ്ങിപ്പോയി. ഇക്കിളി കൂട്ടുന്നത് പോലെ പാർത്ഥി അവളുടെ കഴുത്തിൽ മുഖമുരസി. അവളുടെ പിടച്ചിൽ ഇനിയും അറിയണമെന്ന് തോന്നിയവന്. പാർത്ഥി! അന്ന കിതച്ചു. അവന്റെ മുടിയിൽ വിരൽ ചുഴറ്റി അവിടേക്ക് തന്നെ അമർത്തി. പാർത്ഥിക്ക് അടിവയറ്റിൽ നിന്നൊരു തരിപ്പ് അവനിൽ പടർന്നു. ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത പുതിയൊരനുഭൂതി. പാർത്ഥി ശക്തിയിൽ അവളുടെ കഴുത്തിൽ അമർത്തിമുത്തി. പതിയെ പതിയെ കഴുത്തിടുക്കിൽ ചുണ്ടമർത്തി അവളുടെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തി. നുണഞ്ഞെടുത്ത നാവുകൊണ്ട് പുതുരുചി തേടി. അനുസരണയില്ലാത്ത അവളിലേക്ക് അലയുന്നവന്റെ തലോടലും താലോലവും അന്നയുടെ ശരീരം കോരിത്തരിപ്പിച്ചു. പിടഞ്ഞു പുളഞ്ഞ് അന്ന പൊങ്ങുന്നതോടൊപ്പം അവന്റെ മുഖം കൂടുതൽ ശക്തിയിൽ അവിടേക്ക് തന്നെ അമർത്തി. അവനിൽ അലിഞ്ഞു ചേരാൻ അവളുടെ മനസ്സും കൊതിച്ചു. കഴുത്തിലുടനീളം അവന്റെ ചുണ്ടും നാവും സഞ്ചരിക്കെ അന്ന പരൽമീനിനെ പോൽ പിടഞ്ഞു. കിതപ്പോടെ പാർത്ഥി മുഖമുയർത്തി ചുണ്ടുകൾ വീണ്ടും ഒന്നായി. നാവുകൾ കലഹിച്ചു. കീഴ്ചുണ്ടിൽ നിന്ന് മേൽചുണ്ടിലേക്ക് ചുംബനം വ്യാപിച്ചു. വാക്കുകൾക്കതീതമായി നിശ്വാസം കനത്ത നിമിഷം. അന്നയുടെ അടക്കിപ്പിടിച്ച കനത്ത ശ്വാസം പാർത്ഥിയുടെ ചുണ്ടുകൾക്കിടയിൽ കൂടി പുറത്തേക്ക് തെറിച്ചു. ഭാരമില്ലാതെ അവളിലേക്ക് ചാഞ്ഞു. അന്ന ഇരു കൈകൾ കൊണ്ടും അവനെ അടക്കിപ്പിടിച്ചു. കണ്ണുകൾ കലങ്ങിയിരുന്നു ഇരുവരുടെയും. പാർത്ഥി മനോഹരമായി പുഞ്ചിരിച്ചു. അതുപതിയെ അന്നയുടെ കവിളിൽ നാണത്തിന്റെ രാശി പടർത്തെ പാർത്ഥി അവളിലേക്ക് മുഖം താഴ്ത്തി. പുതുവഴികളിലൂടെ അവന്റെ ചുണ്ടും നാവും കൈകളും സഞ്ചരിച്ചു. സഞ്ചാരത്തിന് തടസ്സമായതൊക്കെ അവളിൽ നിന്ന് അവനും അവനിൽ നിന്ന് അവളും അടർത്തി മാറ്റി. നേർത്ത നിലാവിന്റെ വെട്ടത്തിൽ ഇരുവരുടെയും കണ്ണിൽ പ്രണയത്തിൽ കവിഞ്ഞ് മറ്റെന്തോ ഭാവം കത്തിജ്വലിച്ചു. പൂർണ്ണ നഗ്നതയിൽ അവളുടെ ഓരോ അണുവും അവന്റെ ചുണ്ടുകൾ ഇഴഞ്ഞു ചുംബനങ്ങൾ കൊണ്ട് മൂടി. മാറിടുക്കിൽ മുഖം പൂഴ്ത്തി. ഇതുവരെ അറിയാതിരുന്ന മറ്റൊരു ഭാവം. അന്ന വിറയലോടെ അവന്റെ ശരീരത്തെ അള്ളിപ്പിടിച്ചു. അവന്റെ ഉമിനീരിനാൽ അവളുടെ ശരീരം നനഞ്ഞു. ചുംബനങ്ങളുടെ തീവ്രത കൂടുന്നതിനനുസരിച്ച് ഇരുവരുടെയും കൈകൾ പരസ്പരം വരിഞ്ഞു മുറുകി. തടുക്കാൻ കഴിയാത്തപ്പോൾ പാർത്ഥിയുടെ സിരകളിൽ ചൂട് വ്യാപിച്ചു. അന്നയുടെ ശരീരത്തിലേക്ക് അവനാ ചൂട് പകുത്തു നൽകി. പതിയെ ദിശ മാറി ഇടുപ്പിൽ നിന്നും വഴിമാറി നീങ്ങുന്ന അവന്റെ കൈയിനാലും ചുണ്ടിനാലും അന്നയുടെ ശക്തിയെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി. അവന്റെ ചുംബനം പലയിടത്തും പതിഞ്ഞു. ചുണ്ടുകൾക്കൊപ്പം നാവും കൂടി ആധിപത്യം ഏറ്റെടുത്തതും അന്ന ശക്തിയിൽ തല പിന്നിലേക്ക് വളച്ച് പില്ലോയിൽ അമർത്തി. ഇരുവശത്തേക്കും തല ചലിച്ചു. കാലുകൾക്ക് ശക്തി ചോർന്നു. കൈ അയഞ്ഞു പോകുന്നത് പോലെ. അവളിൽ നിന്നുതിരുന്ന ശബ്ദം അവനിലെ പ്രണയവും കാമവും ഉണർത്തി. പാർത്ഥിക്ക് ആവേശമേറി. പരസ്പരം അറിയാൻ ഇരുമെയ്യും വെമ്പൽ കൊണ്ടു അത്രമേൽ കൊതിച്ചു. പാർത്ഥി മുഖമുയർത്തി അന്നയ്ക്ക് സമാന്തരമായി വന്നു. കണ്ണുകൾ മുറുക്കിയടച്ചു കിടക്കുന്ന ആ പെണ്ണിന്റെ മുഖത്ത് ചെറുതായി ഊതിയവൻ. ജോ അന്ന.
പാർത്തിയുടെ പ്രണയം തുളുമ്പിയ സ്വരം. അന്ന പിടപ്പോടെ കണ്ണുകൾ തുറന്നു. അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അതുവരെ തോന്നാത്തൊരു നാണം അന്നയിൽ നിറഞ്ഞു. നൂലിഴ പോലുമില്ലാതെയാണ് ഇരുവരുടെയും ശരീരം എന്നവൾക്ക് അപ്പോഴാണ് ഓർമ്മ വന്നതെന്നപോൽ അന്ന കണ്ണുകൾ മുറുക്കിയടച്ചു. അവളുടെ ചുണ്ടിന് താഴെയുള്ള ചുഴി വളരെ ഭംഗിയിൽ തെളിഞ്ഞു വന്നതും പാർത്തിയിൽ വല്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ചൊടികളെ അമർത്തിമുത്തി വീണ്ടുമൊന്നുകൂടി നുണഞ്ഞെടുത്ത പാർത്തി അവളുടെ ഇടുപ്പിൽ കയ്യമർത്തി. അടിവയറ്റിൽ ഉരുണ്ടുകയറുന്ന വേദനയിൽ അന്നയുടെ കണ്ണുകൾ ഒട്ടൊരു നിമിഷത്തിനു ശേഷം മിഴിഞ്ഞു വന്നു. ഏഹ്. മിഴിഞ്ഞ കണ്ണുകളിൽ നീര് പൊടിഞ്ഞു. അന്ന പുളഞ്ഞു പൊങ്ങി. പാർത്തി. അവനെ എതിർക്കുന്നതിനേക്കാൾ അവളിൽ അവനെ അറിയണമെന്ന വാശി നിറഞ്ഞു. അന്ന അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. താരകക്കൂട്ടങ്ങൾ നാണത്താൽ കണ്ണു ചിമ്മി. ചെമ്പകപ്പൂക്കളും മുല്ലമൊട്ടുകളും ഞെട്ടറ്റു വീണു സുഗന്ധം പരത്തി. നിലാവ് പൂർണ്ണ ശോഭയാൽ തിളങ്ങി. പതിയെ ആ നോവിനൊരു സുഖം തോന്നി. അന്നത് ആസ്വദിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കി പാർത്തി അവളെ കൂടുതൽ അണച്ചു പിടിച്ചു. അവളിലെ ഓരോ അണുവിലും അവനെ നിറയ്ക്കാൻ അവനും അവളിൽ അവൻ മാത്രം നിറയാൻ അവളും കൊതിച്ച നിമിഷം. അവൻ അവളുടെ ചുണ്ടിൽ നിന്ന് അടർന്നു മാറി കണ്ണുകളിൽ ചുംബിച്ചു. അവൻ്റെ മുഖം അവനവളുടെ മാറിൽ ഒളിപ്പിച്ചു. അവൻ അവളോട് അതിയായ പ്രണയം തോന്നി. അടങ്ങാത്ത പ്രണയം. ഇരുമയും ഒന്നായി ചേർന്ന് ഭ്രാന്തമായ പ്രണയം. കലങ്ങിച്ചുവന്ന കണ്ണുകളിൽ നോക്കി പാർത്തി സ്നേഹത്തോടെ കവിളിൽ മുത്തിയതും അന്ന അതിലും തീവ്രമായ പ്രണയത്തിൽ പാർത്തിയുടെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. തളർന്നു കിടക്കുന്നവളെ ചേർത്തണച്ച് പാർത്തി നെറ്റിയിൽ കൂടി നുകർന്നു. പ്രണയത്തെ പ്രണയം അതിൻ്റെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് പുൽകിയ ആ രാവിൽ പാർത്തിയുടെ നെഞ്ചിൻ്റെ ചൂടിൽ പറ്റിച്ചേർന്ന് അന്ന മിഴികൾ പൂട്ടി. അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ പാർത്തിയെ കൂടുതൽ അവൾ അറിയുകയായിരുന്നു. പുതിയൊരു പുലരിയെ വരവേറ്റവൻ നെഞ്ചിൽ പതുങ്ങുന്ന ആ പെണ്ണിനെ അത്യധികം പ്രണയത്തോടെ പാർത്തിയും ചേർത്ത് പിടിച്ചു.